ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ, നമ്മുടെ ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, അത്രയും ജെ സി ബിയും അത്രയും വണ്ടികളൊക്കെ കിടന്നിട്ടും കാര്യമായ മണ്ണിനെ ഒരല്പം പോലും മാറ്റാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അത്രയും വലിയ മൺകൂന, അത്രയ്ക്ക് ഒരു മല ഒന്നാകെ അങ്ങോട്ടേക്ക് വീണിരിക്കുന്നു. അത് തുടർച്ചയായ മണ്ണിടിച്ചിൽ ഒരു പക്ഷെ ഉണ്ടായി കാണാം. അപ്പോൾ തീർച്ചയായിട്ടും അത് വലിയൊരു വാഹനമാണെങ്കിൽ പോലും ആ മണ്ണിനടിയിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തുക അത്ര എളുപ്പമാകില്ല. പക്ഷെ ഇന്നിപ്പോൾ ഏതായാലും കുറച്ചുകൂടി സംവിധാനങ്ങൾ, പുരോഗമനമുള്ള സംവിധാനങ്ങൾ, കൂടുതൽ അഡ്വാൻറ്റേജസ് ഉള്ള സംവിധാനങ്ങൾ എത്തുമ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ഒരു പരിശോധനയിൽ അത്രയും ആഴത്തിലേക്ക് അതിൻ്റെ സിഗ്നൽസ് നമുക്ക് ലഭിക്കുമെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് വിവരങ്ങൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ എന്തെങ്കിലും ഒരു തുമ്പ് കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ ചുവട് പിടിച്ച് പിന്നീടുള്ള പരിശോധന തെരച്ചിൽ ആ രീതിയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞേക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഒരു പ്രതീക്ഷയോടെ ഇരിക്കുന്നു. പിന്നെ നമുക്കറിയാം മഴയുള്ളത് കൊണ്ട് തന്നെ വൈകിട്ടാവുമ്പോഴേക്കും ഈ തെരച്ചിൽ നിർത്തുന്ന ഒരു സാഹചര്യം കൂടി ഉള്ളപ്പോൾ ഇന്നിപ്പോൾ പന്ത്രണ്ട് മണി പന്ത്രണ്ടേ കാലാകുന്നു. തീർച്ചയായിട്ടും ഒരല്പം എന്തെങ്കിലും തുമ്പ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഹാഷ്മി.
അത് തന്നെയാണ് എട്ട് മീറ്റർ ആഴത്തിൽ എട്ട് മീറ്റർ ഒരു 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 സ്മിത, ഒരു ആംബുലൻസ് സംവിധാനം അങ്ങോട്ടേക്ക് പോകുന്നത് എന്തിനാണെന്നറിയില്ല. ഒരു ആംബുലൻസ് സംവിധാനം അകത്തേക്ക് കയറുന്നുണ്ട്, അത് എന്തിനാണെന്നറിയില്ല സ്മിത. എന്തായാലും എട്ട് മീറ്റർ ആഴത്തിൽ എട്ട് മീറ്റർ ആഴത്തിൽ ഒരു ലോഹാംശം കണ്ടെത്തി എട്ട് മീറ്റർ ആഴത്തിൽ ഒരു ലോഹാംശം കണ്ടെത്തി എന്ന് സ്ഥിരീകരിക്കാവുന്ന വിവരം ജില്ലാ ഭരണകൂടം നൽകുന്നുണ്ട്. അത് റോഡിലാണ്, രണ്ട് സ്ഥലങ്ങളിലാണ് ലോഹാംശം കണ്ടെത്തിയത്. സിഗ്നലുകളാണ് ഈ പറയുന്നത്. പക്ഷേ അപ്പോഴും അത് അത് വണ്ടിയുടെ സിഗ്നലാണോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിയുന്ന ഒന്ന് സിഗ്നലല്ല. ഇപ്പോഴും അതിൽ ഈ പറയുന്ന എട്ട് മീറ്റർ ആഴത്തിൽ കണ്ട ഈ ഈ ലോഹ സാന്നിധ്യ സംശയത്തെ തുടർന്നുള്ള പരിശോധന അവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നമ്മുടെ കുറച്ച് ദൃശ്യങ്ങൾ കൂടി അങ്ങോട്ടേക്ക് അയക്കുന്നുണ്ട്, ഇത് അത് കാണിക്കുന്നുണ്ടെന്നാണ് പ്രതീക്ഷ. അവിടെ ഏറ്റവും ഒടുവിൽ നടക്കുന്ന ഏറ്റവും ഒടുവിൽ നടക്കുന്ന തെരച്ചിലിന്റെ ദൃശ്യങ്ങളാണ് ആ കാണുന്നത്.
യെസ്, ഉണ്ട് ഹാഷ്മി.
എന്തായാലും ഒരു ഈ ഇന്നലെയും ഇന്ന് ഇന്നലെയും ഇന്നുമില്ലാതെ എന്ന് പറഞ്ഞാൽ ആദ്യ ദിവസത്തിൽ റഡാർ പരിശോധനയിൽ ഇത്തരത്തിൽ ഒരു സിഗ്നൽ കണ്ടെത്തിയിരുന്നു. ആ സിഗ്നൽ കണ്ടെത്തി, പക്ഷേ അത് വണ്ടിയുടെ ഒന്നും അല്ല എന്ന് പിന്നെ സ്ഥിരീകരിച്ചു. അതിനുശേഷം ഈ റഡാർ വന്നതിന് ശേഷം കിട്ടുന്ന ഒരു നിർണായകമായ എന്താണ് ഒരു നിർണായകമായ എന്തെങ്കിലും ഒരു ഒരു വാർത്ത എന്ന് പറയാൻ കഴിയുന്നത് എട്ട് മീറ്റർ ആഴത്തിൽ ഒരു ലോഹ സാന്നിധ്യം കണ്ടെത്തുന്നു. ഒന്നിട ഒന്നല്ല രണ്ടിടങ്ങളിൽ അതിനെ ആഴത്തിൽ പരിശോധിച്ച് ഇത് ഏതെങ്കിലും തരത്തിൽ വാഹനം വാഹനമാണോ എന്ന പരിശോധനയാണ്. അതിനിടയിലാണ് നമ്മുടെ ഈ ബേസ് ക്യാമ്പിൽ നിന്നും ഒരു ആംബുലൻസ് അകത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. അത് എന്തിനു വേണ്ടിയാണ് പോകുന്നതെന്ന് അന്വേഷിച്ച് പറയേണ്ടതാണ് സ്മിത. എന്തായാലും എന്തായാലും ഏഴാം നാൾ പരിശോധന കുറച്ചുകൂടി സൈന്യത്തിന്റെ ഈ ഈ പുതിയ റഡാർ സംവിധാനത്തിന്റെ എന്താണ് കൂട്ടോടുള്ള പരിശോധന കുറച്ചുകൂടി കുറച്ചുകൂടി സജ്ജമാകുന്നു, കുറച്ചുകൂടി വിപുലമാകുന്നു എന്ന് തന്നെ ഉറപ്പായിട്ടും പറയാം. പരിശോധന പുരോഗമിക്കുകയാണ് സ്മിത.
ഹാഷ്മി താജ് ഇബ്രാഹിമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിർണായകമായൊരു സൂചന ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഏറ്റവും പുതുതായിട്ട് ഇപ്പോൾ ഹാഷ്മി അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. മണ്ണി അവിടെ തെരച്ചിൽ പുരോഗമിക്കുമ്പോൾ എട്ട് മീറ്റർ അടിയിലായി ഒരു ലോഹ സാന്നിധ്യം ഉണ്ട്, രണ്ട് ഇടങ്ങളിൽ ലോഹ സാന്നിധ്യം ഉണ്ട് എന്നുള്ള വിവരം ലഭിക്കുന്നു. അതിൽ കൂടുതൽ പരിശോധന നടക്കേണ്ടിയിരിക്കുന്നു, അതിലൊരു സ്ഥിരീകരണം എത്തേണ്ടിയിരിക്കുന്നു. അതൊരു വാഹനത്തിൻ്റേത് തന്നെയാണോ എന്നുള്ളൊരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഒരു പക്ഷേ മണ്ണ് നീക്കം ചെയ്തുള്ള പരിശോധനകളിൽ സിഗ്നൽ ലഭിച്ചയിടത്ത് മണ്ണ് നീക്കം ചെയ്തുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. റഡാർ പരിശോധനയിൽ നിർണായകമായ ചില സൂചനകൾ ലഭിച്ചു എന്നാണ് രക്ഷാപ്രവർത്തന സംഘം ട്വന്റി ഫോറിനോട് പറഞ്ഞത്.
ഇപ്പോൾ റഡാർ ഉപയോഗിച്ചിട്ട് മിലിറ്ററി ഈ ഭാഗങ്ങളാണ് ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഏകദേശം നമ്മളൊരു ലോറിയുടെ ആ ലെങ്ത്തിലുള്ള ഭാഗങ്ങൾ ഇപ്പോൾ അവർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം തുടരാമെന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. ഇപ്പോൾ ഇതെടുക്കുകയാണ്, നമ്മളിവിടെ മണ്ണെടുത്ത് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ഇപ്പോൾ റഡാർ ഉപയോഗിച്ചിട്ട് മിലിറ്ററി ഇനി ഇതിന് ശേഷം
റഡാർ പരിശോധനയിൽ നിർണായകമായ ചില സൂചനകൾ ലഭിച്ചു എന്നാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിലെ സംഘം നമ്മളോട് പറഞ്ഞത്. അതിൽ ഒരു വാഹനത്തിന്റെ ഒരു ലോറിയുടെ നീളത്തിൽ അത് കൂടുതൽ പരിശോധന, അതിലേക്ക് സിഗ്നൽ ലഭിച്ചയിടത്ത് മണ്ണും നീ മണ്ണ് നീക്കം ചെയ്യുകയാണ് ഇപ്പോൾ.
ഇപ്പോൾ റഡാർ ഉപയോഗിച്ചിട്ട്.
വളരെ നിർണായകമായ ഒരു വിവരം തന്നെയാണ്. രക്ഷാപ്രവർത്തനം അതിന്റെ നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണോ എന്നുള്ള കാര്യമാണ് നമുക്കിനി അറിയേണ്ടത്.